നീ വാ, എനിക്ക് നല്ല ക്ഷീണം. മിത്ര മുറിയിലേക്ക് കയറി ഫ്രഷായി. മീരൊരു കപ്പ് ചായ എടുത്ത് അവളുടെ അടുത്തേക്ക് പോയി. മിത്ര, ഇത് കഴിക്ക്. ഉം. നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? ചെറുതായി, കുറച്ച് സമയമൊന്ന് കിടന്നാ മതി. നീ ഒന്നും കഴിച്ചില്ലല്ലോ, വന്നേ, ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കാം. മീരകത്തേക്ക് പോയി കുക്കറിൽ കുറച്ച് കഞ്ഞി വെച്ചു. അതുമായി മിത്രയുടെ അടുത്തേക്ക് പോയി. അഗ്നിയുടെ കണ്ണിന് മുന്നിൽ മിത്രയോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഗിരിയുടെ മുഖം തെളിഞ്ഞു വന്നു. അത് അവനിൽ ദേഷ്യം നിറച്ചുകൊണ്ടിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് മാത്രം അവന് മനസ്സിലായില്ല. പെട്ടെന്ന് അഗ്നിയുടെ ഓഫീസിലേക്ക് സ്റ്റാഫായ വിവേക് അങ്ങോട്ട് വന്നു. സർ, ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഉം. സർ, ദിനേശൻ മിത്രയുടെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ സഹോദരനാണ്. അയാൾക്ക് മിത്രയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ മിത്രയ്ക്ക് അയാളെ ഇഷ്ടമല്ല. ഉം. അപ്പൊ ഗിരി? സർ, ഞാൻ അന്വേഷിച്ചതിൽ മിത്രയ്ക്ക് ഗിരി എന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണ്. അത്രയും കേട്ടപ്പോൾ തന്നെ അഗ്നിയുടെ മുഖം ചുവന്നു വന്നിരുന്നു. പക്ഷേ അയാളെ പറയാൻ അനുവാദം നൽകാതെ അവൻ അലറി, സ്റ്റോപ്പ്, ഗെറ്റ് ഔട്ട്. അഗ്നിയുടെ ദേഷ്യവും പെട്ടെന്നുണ്ടായ രൂപമാറ്റവും അയാളെ ഭയപ്പെടുത്തി. സർ, ഇറങ്ങിപ്പോടോ. പെട്ടെന്ന് അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അഗ്നിക്കാകെ ദേഷ്യം തോന്നി. ഗിരിധരന് മിത്രയോട് പ്രണയം, അതവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അപ്പൊ മിത്രയ്ക്ക് അവനോടോ? അവൻ കോട്ടയത്തായിരുന്നില്ലേ? അപ്പോ മിത്ര? എന്നാൽ അവരുടെ ഇന്നത്തെ സംസാരം ഒരുപാട് അടുപ്പമുള്ള പോലെയാണല്ലോ. ഉത്തരം കിട്ടാതെ നിരവധി ചോദ്യങ്ങൾ അവനിൽ ഉണർന്നു. ഇനിയും നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവൻ ബാറിൽ നിന്ന് പുറത്തേക്ക് പോയി. അഗ്നിയെ കാത്തിരിക്കുകയാണ് സുഭദ്രയും പത്മാവതിയും. അമ്മേ, അഗ്നിയെ കാണുന്നില്ലല്ലോ. അവൻ അല്ലെങ്കിലും വീട്ടിലേക്കുള്ള വരവ് കുറവാണല്ലോ. അമ്മേ, എങ്ങനെയെങ്കിലും അഗ്നിയെ ദുർഗയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. ഉം, അത് തന്നെയാണ് എൻ്റെ മനസ്സിലും. അവൻ്റെ അച്ഛൻ ഏതോ ഒരു താഴ്ന്ന ജാതിക്കാരിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു. അതെനിക്ക് സഹിക്കാനായില്ല. അവളെ ഒഴിവാക്കാൻ എൻ്റെ മോനോട് പറഞ്ഞെങ്കിലും അവനതിന് തയ്യാറായില്ല. എനിക്കവളെ അംഗീകരിക്കാനും. അവരെ വീട്ടിൽ കയറ്റാതെ പുറത്താക്കി ഇറക്കി വിട്ടു. അവരെ പറ്റുന്ന രീതിയിലെല്ലാം ഉപദ്രവിച്ചു എങ്കിലും അവൻ അവളെ കൈവിട്ടില്ല. എന്നാൽ പ്രതീക്ഷിക്കാതെയുള്ള അഗ്നിയുടെ ജനനം അവനെ എനിക്ക് ഉപേക്ഷിക്കാനായില്ല. എൻ്റെ മകൻ്റെ അടുത്ത് പോയി പശ്ചാത്തപിക്കുന്ന പാപിയായി അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവളെ ആരും അറിയാതെ ഉപദ്രവിക്കാൻ കഴിയുന്ന രീതിയെല്ലാം ഉപദ്രവിച്ചു. എന്നിട്ടും അവൾ പോയില്ല. അവൾക്ക് ഭർത്താവിനെയും മകനെയും മതിയെന്ന്. അതുകൊണ്ടാണ് അവൻ്റെ അമ്മയെ ഞാൻ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കിയത്.
എന്നാൽ ഇനി ചരിത്രം ആവർത്തിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ നിലക്കും വിലക്കും ചേർന്ന പെണ്ണിനെ കൊണ്ട് മാത്രമേ ഞാൻ അഗ്നിയെ വിവാഹം കഴിപ്പിക്കൂ. അത് ദുർഗയായിരിക്കും. അവരുടെ കണ്ണുകൾ ആ സമയം ക്രൂരവും വന്യവുമായിരുന്നു. വിനീതിന്റെ കയ്യിൽ നിന്നും അറിഞ്ഞ വിവരങ്ങൾ അഗ്നിയെ ദേഷ്യം പിടിപ്പിക്കുന്നവയായിരുന്നു. എത്രയും പെട്ടെന്ന് മിത്രയുമായി സംസാരിച്ച് ഒരു തീരുമാനമുണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ആവശ്യത്തിൽ കൂടുതൽ അഗ്നി അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും പിന്നോട്ട് മാറാൻ തയ്യാറാവാതെ അവൻ വണ്ടിയെടുത്തു പോയി. യാത്രയിലുടനീളം അവന്റെ മനസ്സിൽ മിത്രയുമായി ചിരിച്ച് സംസാരിച്ച് ഗിരിയുടെ മുഖമായിരുന്നു. അതവനെ കൂടുതൽ ചൊടിപ്പിച്ചു. അവന്റെ കാറ് റോഡിലൂടെ ചീറിപ്പായുകയായിരുന്നു. മിത്ര, എനിക്ക് അത്യാവശ്യമായി വീട്ടിൽ പോയേ പറ്റൂ. പക്ഷെ നിന്നെ തനിച്ചാക്കി പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. നീ പൊക്കോ മീര, എനിക്കൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം. എടി, എന്നാലും. ഒരെന്നാലുമില്ല. നിന്റെ അമ്മാവന് മരിച്ചത് നിന്റെ അമ്മയുടെ സഹോദരൻ. ഇങ്ങനെയാണോ പറയുന്നത്? നീ വേഗം പോകാൻ നോക്ക്. മിത്ര, നിനക്ക് മൊത്തത്തിലൊരു ക്ഷീണമുണ്ട്. പെട്ടെന്ന് വയ്യാതായിട്ടുണ്ടെങ്കിൽ ആരും സഹായത്തിനില്ലാതെ. ഇന്ന് വയ്യായികയൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെയാണ്. നീ എല്ലാം എടുത്തു വെക്കാൻ നോക്ക്. അമ്മാവനെ കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സ്വസ്ഥത വന്നിട്ടില്ല. ഇപ്പൊ ചത്ത് കിടക്കുമ്പോൾ എനിക്ക് സമാധാനം തരുന്നില്ല. ഇങ്ങനെയാണോ പറയുന്നത് മീര? നീ ഒന്ന് പോയിട്ട് വന്നേ, എനിക്കൊന്നുമില്ല. സത്യമല്ലേ? തൊട്ടടുത്ത ഫ്ലാറ്റിൽ ആളുകളുണ്ടല്ലോ, ഒരാപത്ത് വരുമ്പോൾ സഹായിക്കാതിരിക്കില്ല. ഇന്നലെ ദിനേശൻ വന്നപ്പോൾ അവരല്ലേ സഹായിച്ചത്. ഞാൻ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനോട് കാര്യം പറയാം. പുള്ളിക്ക് നിന്നെ ഭയങ്കര കാര്യമാണ്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഇടക്കൊന്ന് നോക്കിക്കോളും. എൻ്റെ നമ്പറും കൊടുക്കാം. ശരി, നീ പോവാൻ നോക്ക്, അവരിപ്പോൾ എത്തും. പെട്ടെന്ന് കോളിംഗ് ബെൽ കേട്ടതും മിത്ര ഡോറ് തുറന്നു. അത് മീരയുടെ കസിനായിരുന്നു. അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്. അല്പം മടിച്ചാണെങ്കിലും അവൾ യാത്ര പറഞ്ഞിറങ്ങി. രാത്രിയായതുകൊണ്ട് മിത്രയ്ക്ക് ചെറിയ ഭയം തോന്നി. ഒരു ലോങ് ടോപ്പും ലെഗിനുമാണ് വേഷം. കാലിൽ അത്യാവശ്യം നീരുണ്ട്. മിത്ര അടുക്കളയിൽ പോയി കുറച്ച് കഞ്ഞി കുടിച്ചു. എന്നാൽ അതപ്പോൾ തന്നെ വൊമിറ്റ് ചെയ്തു. പിന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചും ടാബ്ലറ്റും കഴിച്ച് കിടന്നു. വല്ലാത്ത അസ്വസ്ഥത ഉണ്ടെങ്കിലും മാത്രമേ അവൾ അത് കഴിക്കാറുള്ളൂ. ഒന്ന് മയങ്ങിയപ്പോഴേക്കും നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ട് അവൾ ഡോറ് തുറന്നു. മുന്നിൽ ചുവന്ന കണ്ണുകളോടെ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളൊന്ന് പകച്ചുപോയി. അവൾ ഡോറ് തുറന്നതും അവൻ അവളെ മറികടന്ന് അകത്തേക്ക് പോയി. അവൾക്ക് വല്ലാതെ ദേഷ്യം തോന്നി. അല്ലെങ്കിൽ തന്നെ ശരീരത്തിന്റെ അസ്വസ്ഥത അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇത് നല്ല ചോദ്യം. എൻ്റെ ഫ്ലാറ്റിൽ എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും, പോകും. ഇതിപ്പോ എൻ്റെ ഫ്ലാറ്റാണ്. ഇവിടെ അസമയത്ത് വരാമെന്ന് ആരും കരുതണ്ട. ഇപ്പൊ പുറത്തു പോകണം. അത് കേട്ടതും അഗ്നി അവളുടെ അടുത്തേക്ക് പോയി.
നീ എന്തിനത്രയ്ക്ക് ദേഷ്യം പിടിക്കുന്നത്? ആ പന്ന മോനിന്ന് നിന്നോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചപ്പോ നീ നിന്ന് കൊടുത്തല്ലോ. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ അലറി. അവനിൽ നിന്ന് വമിച്ച മദ്യത്തിന്റെ ഗന്ധം അവളിൽ മനം പുരട്ടലുണ്ടാക്കി. പെട്ടെന്ന് അവൾ അവനെ പുറകിലേക്ക് തള്ളി. എൻ്റെ അടുത്ത് വരരുത്, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. അത് കേട്ടതും അഗ്നിയിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. അവൻ അവളെ അവനോട് ചേർത്ത് പിടിച്ചു. മിത്രയ്ക്ക് മനം പുരട്ടൽ കൂടിക്കൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിനു ശേഷം അവൾ അവനെ തള്ളി മാറ്റി വാഷ്റൂമിലേക്ക് പോയി. ഓടുന്നതിനിടയിൽ അവളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ പുറകെ അവനും ഓടി. ഛർദ്ദിച്ച അവശയായി വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു മിത്ര. അവൾക്ക് കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ വരവിൽ പന്തികേട് തോന്നിയതും അവളുടെ അടുത്തേക്ക് പോയി. തളർന്നു വീഴുന്നതിനു മുൻപ് ആ കരുത്തുറ്റ കൈകൾ അവളെ താങ്ങിയിരുന്നു. അഗ്നിക്ക് ആകെ അസ്വസ്ഥത തോന്നി. പെട്ടെന്ന് ബോധം പോകും എന്നവൻ കരുതിയിരുന്നില്ല. അവൻ അവളുടെ കവളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. മിത്ര, എഴുന്നേൽക്ക്. മിത്രയെ എടുത്ത് സോഫയിൽ കൊണ്ടുപോയി കിടത്തി. രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടി വിളിച്ചിട്ടും മിത്ര എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. സമയം കടന്നു പോകുന്തോറും അഗ്നിയിൽ വല്ലാത്ത പേടി തോന്നി. ഇവൾ എഴുന്നേൽക്കുന്നില്ലല്ലോ, എന്താ ചെയ്യുക? ഭയത്തിൽ അവൻ മദ്യപിച്ചതിൻ്റെ കെട്ടിറങ്ങിപ്പോയി. അഗ്നി പെട്ടെന്ന് അവളെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവളെ എടുത്ത് അവൻ ലിഫ്റ്റിലേക്ക് പോയി. എന്നാൽ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ അവൻ അവളെ എടുത്തുകൊണ്ട് സ്റ്റെയർ ഇറങ്ങിപ്പോയി. സമയം പോകുന്തോറും അഗ്നിയിൽ ഭയമുണർന്നു. സാധാരണ ബോധം പോയാൽ വെള്ളം തളിച്ചാൽ പെട്ടെന്ന് ഉണരും. എന്നാൽ മിത്ര, അവളുടെ ശരീരം നന്നായി ക്ഷീണിച്ചിരുന്നു. അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ കയ്യിൽ കിടക്കുന്നത് കണ്ടതും അവൻ അവളോട് വാത്സല്യം തോന്നി. അഗ്നിയുടെ കാറ് ഹോസ്പിറ്റൽ പോയി നിന്നു. അതിൽ നിന്ന് മിത്രയെ എടുത്തുകൊണ്ടുവരുന്ന അഗ്നിയെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. പെട്ടെന്നൊരാൾ സ്ട്രെച്ചർ കൊണ്ടുവന്നു. അഗ്നി അവളെ അതിലേക്ക് കിടത്തി. സിസ്റ്റർ, ഇത് ഡോക്ടർ നിവിതയുടെ പേഷ്യൻ്റ് അല്ലേ? അതേ ഡോക്ടർ. ഉടനെ ഇൻഫോം ചെയ്യ്. അഗ്നി സാറ് കൊണ്ടുവന്ന ആളായതുകൊണ്ട് ആ കൺസൾട്ടേഷൻ കൊടുത്തേ പറ്റൂ. സർ, നിവിത ഡോക്ടർ ലീവാണ്. എങ്കിൽ എലിസബത്ത് ഡോക്ടറിനെ വിളിക്ക്. ശരി സർ. പെട്ടെന്ന് തന്നെ ഡോക്ടർ അങ്ങോട്ട് വന്നു. മിത്രയെ അഡ്മിറ്റ് ചെയ്തു. പരിശോധിച്ചതിനു ശേഷം പുറത്തേക്ക് വരികയായിരുന്നു ഡോക്ടർ. അപ്പോഴും അഗ്നി പുറത്തു തന്നെ നിന്നു. ഡോക്ടർ അവനോട് ക്യാബിനിലേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവനതിന് സമ്മതിച്ചില്ല. എന്തുകൊണ്ടോ അഗ്നിക്ക് മിത്രയെ തനിച്ചാക്കി പോകാൻ തോന്നിയില്ല. പെട്ടെന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, മിത്രയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? മിത്രയുടെ ബോഡി വളരെ വീക്കാണ്. ബി പി കുറഞ്ഞതാണ്. ഭക്ഷണം നന്നായി കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്താൽ മതി. ബോഡി കണ്ടാൽ തന്നെ അറിയാം മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാറില്ലെന്ന്. നിങ്ങൾക്കിതൊക്കെ ശ്രദ്ധിച്ചൂടെ? ഹസ്ബൻഡായ കുറച്ച് റെസ്പോൺസിബിലിറ്റി വേണം. ഡോക്ടർ, ഞാൻ മിത്രയുടെ ആരോഗ്യനില അറിഞ്ഞതും അവനിലൊരു നോവുണർന്നു. നിങ്ങളൊരു എക്സ്ക്യൂസും പറയണ്ട. അല്ലെങ്കിൽ തന്നെ ആ കുട്ടിയുടെ യൂട്രസിന് ഒരു കുഞ്ഞിനെ താങ്ങാനുള്ള ശേഷിയില്ല. ഈ പ്രഗ്നൻസി പോലും റിസ്ക്കാണ്. സ്റ്റാർട്ടിംഗ് ആയിരുന്നെങ്കിൽ ഞാൻ അബോർഷൻ റെക്കോർഡ് ചെയ്യുമായിരുന്നു. What? Doctor പറഞ്ഞത് അഗ്നിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ഡോക്ടർ, മറ്റൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. നാളെ ക്യാബിനിലേക്ക് വരണം. മുറിയിലെത്തിയത് ബെഡിൽ കിടക്കുന്ന മിത്രയെ അവൻ നോക്കി. ഹോസ്പിറ്റൽ ഗൗണാണ് വേഷം. ക്ഷീണിച്ചവശമായ മുഖവും നീരുവന്ന കാലുകളും അവൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് തന്നെ. ഒരു നിമിഷം ആ കണ്ണുകൾ അവളുടെ വയറിലേക്ക് പോയി. ഒരു നിമിഷം അഗ്നി അവളെ തന്നെ നോക്കി നിന്നു. ആദ്യമായി അവൻ്റെ കണ്ണുകളിൽ എവിടെയോ ഒരു കുറ്റബോധത്തിന്റെ ചെറിയ കണിക രൂപപ്പെട്ടു. എന്നാൽ അവയ്ക്ക് അധികം ആയുസ്സുണ്ടായില്ല. അന്ന് ഉറക്കം വരാതെ അഗ്നി ആ ഹോസ്പിറ്റൽ മുറിയിൽ തന്നെ ചിലവഴിച്ചു. പുലരുവോളം അവൻ ആ മുറിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇടയ്ക്ക് ശബ്ദിച്ച ഫോൺ വീട്ടിൽ നിന്നാണ് എന്ന് മനസ്സിലായതും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അവന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഒന്നുറപ്പാണ്, മിത്രയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ്, ഞാൻ മാത്രം. അവസാനം മിത്രയുടെ മുൻപിലായി ഒരു ചെയർ വലിച്ചിട്ട് അതിൽ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. മിത്ര പതിയെ കണ്ണു തുറന്നതും കാണുന്നത് തൻ്റെ അടുത്ത് ചെയറിൽ ഇരുന്നുറങ്ങുന്ന അഗ്നിയെയാണ്. കണ്ടത് വിശ്വസിക്കാനാവാതെ അവൾ ഒന്നുകൂടെ അവനെ നോക്കി. അല്ല, സത്യമാണ്, ഇത് ഇതാ ചെകുത്താൻ തന്നെ. ചുറ്റും നോക്കിയപ്പോഴാണ് മിത്രയ്ക്ക് അതൊരു ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായത്. തലേന്നത്തെ കാര്യമോർത്തതും അഗ്നി തന്നെയാണ് ഇവിടെ ആക്കിയത് എന്നുള്ള കാര്യം അവൾ ഉറപ്പിച്ചു. തൻ്റെ കയ്യിൽ കയറിക്കൊണ്ടിരിക്കുന്ന ട്രിപ്പിലേക്ക് അവൾ നോക്കി. അത് തീർന്നു. പെട്ടെന്നുറക്കം ഞെട്ടിയതും അഗ്നി എഴുന്നേറ്റ് മിത്രയെ നോക്കി. കണ്ണു തുറന്നു കിടക്കുന്ന അവളെ കണ്ടതും അവൻ അടുത്തേക്ക് പോയി. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇല്ല എന്നവൾ ശബ്ദമുയർത്തി പറഞ്ഞതും അവളുടെ സംസാരത്തിൽ ഇഷ്ടക്കേട് നിറഞ്ഞു നിന്നിരുന്നു. അത് മൈൻഡാക്കാതെ അവൻ വാഷ്റൂമിലേക്ക് പോയി. പെട്ടെന്ന് ഡോറ് തുറന്നു വന്ന നഴ്സ് മിത്രയുടെ തീർന്ന ട്രിപ്പ് മാറ്റി. മേഡത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? അഗ്നി സാർ ഇന്നലെ മുഴുവൻ ഇവിടെയായിരുന്നു. വാഷ്റൂമിൽ നിന്നും പുറത്തു വന്ന അഗ്നിയെ കണ്ടതും അവർ സംസാരം നിർത്തി വേഗം സ്ഥലം വിട്ടു. അഗ്നിയുടെ സഹായത്തിന് ഹോസ്പിറ്റലിലെത്തിയതും ട്രീറ്റ്മെന്റ് എടുത്തതും അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പോരാത്തതിന് തൻ്റെ കൂടെ ഈ മുറിയിലാണ് ഇന്നലെ രാത്രി അവന് ചിലവഴിച്ചത് എന്ന് ഓർക്കുന്തോറും അവൾക്ക് കലി വന്നു. നിങ്ങളെന്താ ഇവിടെ? നിന്നെ ഹോസ്പിറ്റലിലെത്തിക്കാൻ ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അകത്തേക്ക് കയറിക്കൊണ്ടവൻ നിസ്സാരമായി പറഞ്ഞു. എന്നെ ഇവിടെ എത്തിച്ചത് താനാണ്. ഇനി നിങ്ങൾക്ക് പോകാലോ. അങ്ങനെ എന്നെ പറഞ്ഞു വിടാമെന്ന് നീ കരുതണ്ട മിത്ര. എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. ഇപ്പം നീ നന്നായി റെസ്റ്റ് എടുക്ക്. എൻ്റെ കാര്യം നോക്കാനേ എനിക്കറിയാം. പിന്നെ എനിക്ക് നിങ്ങളോടൊന്നും പറയാനുമില്ല, കേൾക്കാനുമില്ല. അവളുടെ സംസാരം അവനെ ചൊടിപ്പിക്കുന്നുണ്ടായിരുന്നു. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് മിത്ര. എന്നെക്കൊണ്ട് കഴിയുന്നത് മാന്യമായാണ് ഇപ്പം നിന്നോട് സംസാരിക്കുന്നത്. അവൻ്റെ സംസാരം അവളിൽ പുച്ഛം നിറച്ചു. മാന്യതയെക്കുറിച്ച് സംസാരിക്കാൻ തനിക്ക് നാണമില്ലേ? തൻ്റെ മാന്യത എന്നോളം അറിഞ്ഞ ആരുമുണ്ടാവില്ല. അത് പറയുമ്പോൾ മിത്രയുടെ കണ്ണുകളിൽ വെറുപ്പായിരുന്നു, ചൊടികളിൽ പുച്ഛവും.
അതുകൂടിയായപ്പോൾ അഗ്നിയുടെ നിയന്ത്രണം പോയിരുന്നു. അവളുടെ നേരെ ദേഷ്യത്തോടെ ചെന്നെങ്കിലും അവൻ രണ്ട് കണ്ണുകളും അടച്ചത് നിയന്ത്രിച്ചു. നിന്നെ കൊല്ലാനുള്ള കലിയുണ്ടെനിക്ക്. പക്ഷേ ഇപ്പൊന്നും ചെയ്യാത്തത് എൻ്റെ കുഞ്ഞിനെ ചുമക്കുന്നവളാണ് എന്നുള്ള പരിഗണന കൊണ്ട് മാത്രമാണ്. അവൻ്റെ വാക്കുകളിലൊന്ന് പതറിയെങ്കിലും മിത്ര തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കുഞ്ഞോ? ആരുടെ കുഞ്ഞ്? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പറയേണ്ടത് ഞാനാണ്, ഞാൻ മാത്രം. അത് വീറോടെ പറഞ്ഞു തുടങ്ങിയതും മിത്ര മുഴുവനാക്കുന്നതിന് മുൻപ് അവൻ അവളെ തടഞ്ഞിരുന്നു. മതി, നിർത്തിക്കോ. നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അഗ്നിദേവ് മഹാദേവാണെന്ന് നിനക്കുമറിയാം, അതുപോലെ എനിക്കും. കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ മുൻപിലുള്ള ചെയറ് തട്ടിക്കളയാൻ മറന്നിരുന്നില്ല അഗ്നി.